Kerala Vision News, Alappuzha.
R L V രാമകൃഷ്ണനെതിരായ ജാതി അധിക്ഷേപ കേസിൽ നൃത്താധ്യാപ അധ്യാപികയായ സത്യഭാമയ്ക്ക് ജാമ്യം. നെടുമങ്ങാട് എസ് സി എസ് ടി പ്രത്യേക കോടതിയുടേതാണ് വിധി. വ്യവസ്ഥകളോടെയാണ് ജാമ്യം.
പോലീസ് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നും സമാന കുറ്റകൃത്യം ആവർത്തിക്കരുതെന്നും വ്യവസ്ഥയിൽ പറയുന്നു. കൂടാതെ അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യവും അടക്കം വ്യവസ്ഥകളോടെയാണ് ആർ എൽ വി രാമകൃഷ്ണനെതിരായ ജാതി അധിക്ഷേപ കേസിൽ നൃത്താധ്യാപിക സത്യഭാമയ്ക്ക് കോടതി ജാമ്യം നൽകിയത്.
വളരെ പ്രധാനപ്പെട്ട മൂന്ന് കർശന ഉപാധികളോടെയാണ് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഉപാധി എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന പക്ഷം അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകണം. രണ്ടാമതായിട്ട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇനിയും ആവർത്തിക്കരുത്. മൂന്ന്, ഇതുപോലെയുള്ള സാക്ഷികളെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വാധീനത്തിൽ ഇടപെടുത്തരുത്. ഈ മൂന്ന് ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്.
ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷനും ആർ എൽ വി രാമകൃഷ്ണനും വാദിച്ചിരുന്നെങ്കിലും വിധി സത്യഭാമയ്ക്ക് അനുകൂലമാവുകയായിരുന്നു. സംഭവശേഷവും സമാനമായ അധിക്ഷേപ പരാമർശങ്ങൾ സത്യഭാമ മാധ്യമങ്ങളിൽ ആവർത്തിച്ചു. പ്രതി അധ്യാപികയായിരുന്നു, മകനെപ്പോലെ സംരക്ഷിക്കേണ്ട ആളായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും വ്യക്തമാക്കി. അതേസമയം മനഃപൂർവ്വം അധിക്ഷേപം നടത്തിയിട്ടില്ലെന്നായിരുന്നു സത്യഭാമയുടെ വാദം. വടക്കേ ഇന്ത്യയിൽ വെളുത്ത ആളുകളും എസ് സി എസ് ടി വിഭാഗത്തിലുണ്ട്. കറുത്ത കുട്ടി എന്ന പരാമർശം എങ്ങനെ എസ് സി എസ് ടി വകുപ്പിന്റെ പരിധിയിൽ വരുമെന്നും സത്യഭാമ ചോദിച്ചു. ഈ പ്രശ്നത്തിന് ശേഷം തനിക്ക് വിദ്യാർത്ഥികളെ നഷ്ടമായെന്നും ജീവിതമാർഗം വഴിമുട്ടിയെന്നും സത്യഭാമ കോടതിയിൽ പറഞ്ഞു.
കോടതിനെ പൂർണ്ണമായിട്ടും വിശ്വാസമാണ്. അതേപോലെ തന്നെ എൻ്റെ വക്കീലിനെയും പൂർണ്ണമായിട്ടും നൂറ് ശതമാനം വിശ്വാസമാണ്. പിന്നെ സത്യം വഴിയെ നല്ല രസമായിട്ട് വരും. അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
Nedumangad S C S T കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കേസിൽ സത്യഭാമയുടെ